തിരുവാഭരണ ഘോഷയാത്ര പെരുനാട് കക്കാട്ട് കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ഘോഷയാത്രയെ സ്വീകരിക്കാൻ ക്ഷേത്ര സങ്കേതത്തിൽ ഭക്തസഹസ്രങ്ങളാണുള്ളത്. ഉച്ചഭക്ഷണത്തിനുള്ള വിശ്രമത്തിന് ശേഷം ഘോഷയാത്രയുടെ നിന്നും യാത്ര തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മിഥുൻ മുരളി ഉണ്ട്. മിഥുൻ, പന്തളം കൊട്ടാരത്തിൽ നിന്ന് ഇന്നലെ പുറപ്പെട്ട ആ സമയം മുതൽ തന്നെ ഭക്തസാന്ദ്രമായ ഒരു അന്തരീക്ഷമായിരുന്നു ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം ഉണ്ടായിരുന്നത്. ഇപ്പോൾ എവിടെ എത്തിച്ചേർന്നിരിക്കുന്നു ഘോഷയാത്ര? വിവരങ്ങൾ.
രജനി, കക്കാട് കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അല്പസമയം മുമ്പ് ഈ ഘോഷയാത്ര എത്തിച്ചേർന്ന് വലിയ ഭക്തജന തിരക്കാണ് ഈ ക്ഷേത്ര പരിസരത്തെല്ലാം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര വഴിത്താരകളെല്ലാം ഈ ഘോഷയാത്ര സ്വീകരിക്കുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, ശരണമന്ത്രങ്ങൾ മാത്രം മുഴങ്ങുന്ന, ശരണധ്വനികൾ മാത്രം മുഴങ്ങുന്ന ഭക്തി നിർഭരമായിട്ടുള്ള അന്തരീക്ഷമാണ് എന്ന് തന്നെ പറയാം. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് ഉള്ളിലേക്ക് ഈ ഘോഷയാത്രയുടെ ഭാഗമായി തിരുവാഭരണ പേടകം എത്തിച്ചിരിക്കുകയാണ്. തിരുവാഭരണ പേടകം ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ ഭാഗത്താണ് ഭക്തജനങ്ങൾക്ക് തിരുവാഭരണ പേടകത്തിൽ നിന്നും തുറന്നു വെച്ചുകൊണ്ടുള്ള ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുകൊണ്ട് അതുകൊണ്ട് തന്നെ വരിയായി ഭക്തജനങ്ങളെ നിർത്തിക്കൊണ്ട് ശ്രീ ക്ഷേത്രത്തിനുള്ളിലേക്ക് ഭക്തജനങ്ങളെ പ്രവേശിപ്പിച്ച് തിരുവാഭരണ പേടകത്തിന് പുറത്തേക്ക് തിരുവാഭരണങ്ങൾ പുറത്തു വെച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് ദർശനം അനുവദിച്ചുകൊണ്ടുള്ള ഒരു സൗകര്യമാണ് ഈ കോയിക്കൽ കക്കാട് കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വഴിത്താരകളും ഈ ഘോഷയാത്ര കടന്നുപോയ വഴിത്താരകളിലെല്ലാം വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ക്ഷേത്രങ്ങളിലും മറ്റ് ഭാഗങ്ങളിലുമെല്ലാം വ്യക്തികളുടെയും പ്രസ്ഥാനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും എല്ലാം നേതൃത്വത്തിൽ വലിയ സ്വീകരണമായിരുന്നു ഘോഷയാത്രയ്ക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഇന്ന് രാവിലെ അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നുമാണ് പുലർച്ചെ ഘോഷയാത്ര ഇന്നത്തെ പ്രയാണം ആരംഭിച്ചത്. ഇന്ന് വൈകിട്ട് ലാഹ സത്രത്തിലാണ് ഘോഷയാത്രയ്ക്ക് രാത്രി വിശ്രമം. ഇന്ന് ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഘോഷയാത്ര വൈകിട്ട് നാലര വരെ ഇവിടെ ഉച്ചഭക്ഷണത്തിനുള്ള വിശ്രമത്തിലാണ്. നാലരയ്ക്ക് ശേഷമാണ് ഇവിടുന്ന് ഘോഷയാത്ര യാത്ര തുടരുക. മണിക്കൂറുകളായിട്ട് ഇവിടെ ഘോഷയാത്ര ദർശിക്കുന്നതിനും തിരുവാഭരണം കണ്ട് വണങ്ങുന്നതിനും തിരുവാഭരണം ദർശിക്കുന്നതിനുമൊക്കെയായിട്ട് വലിയ ഭക്തജനങ്ങളുടെ തിരക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. മണിക്കൂറുകളായിട്ട് കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങൾ ഇവിടെ ഇവിടെയുള്ളത്. ക്ഷേത്രത്തിന് ഉള്ളിലാണ് ഇപ്പോൾ തിരുവാഭരണ പേടകം വെച്ചിരിക്കുന്നത്. തിരുവാഭരണ പേടകത്തിൽ നിന്നും തിരുവാഭരണം പുറത്തു വെച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് തിരുവാഭരണത്തെ ദർശിക്കുന്നതിനുള്ള, കണ്ട് വണങ്ങുന്നതിനുള്ള, അയ്യന്റെ ആ തിരുവാഭരണം കണ്ട് അനുഗ്രഹം നേടുന്നതിനുള്ള അവസരം ഇവിടെ ക്ഷേത്രത്തിലുണ്ട്. നാലര വരെയുള്ള നാലര വരെയാണ് വൈകിട്ട് നാലര വരെയുള്ള സമയത്താണ് അതിനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വാദ്യമേളങ്ങളുടെയും ശരണ മന്ത്ര ധ്വനികളുടെയും എല്ലാം സകമ്പടിയോടുകൂടി ഈ ക്ഷേത്രത്തിലേക്ക് മറ്റു ഭാഗങ്ങളിലേക്കുമൊക്കെ ഈ ഘോഷയാത്ര കടന്നു വന്നപ്പോൾ വലിയ ഭക്തജനത്തിരക്ക്, ഭക്തജനങ്ങളുടെ വലിയ സാന്നിധ്യമായിരുന്നു അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഇനി നാലര വരെയുള്ള സമയത്ത് ഇവിടെ ഭക്തജനങ്ങൾക്ക് ഈ തിരുവാഭരണം ദർശിക്കുന്നതിനുള്ള സാഹചര്യമുണ്ട്, അതിനുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വരിയായിട്ട് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഭക്തജനങ്ങൾ വലിയ വരി നിന്നുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ട് തിരുവാഭരണം കണ്ട് വണങ്ങു വണങ്ങി മടങ്ങുകയാണ്. വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഉച്ചഭക്ഷണത്തിനുള്ള സൗകര്യമാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം നാലരയ്ക്ക് ശേഷമായിരിക്കും ഘോഷയാത്ര ഇവിടെ നിന്ന് വീണ്ടും പുറപ്പെടുക.
തിരുവാഭരണ ഘോഷയാത്ര പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പെരുന്നാട് കക്കാട്ട് കോയിക്കൽ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലാണ് എത്തിയിരിക്കുന്നത്. തിരുവാഭരണം ഘോഷയാത്രയെ സ്വീകരിക്കാൻ ക്ഷേത്ര സങ്കേതത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. മിഥുൻ മുരളിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.